അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ് വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദാ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന നബിയനാ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസ്അലൂനക മാദാ ഉഹില്ല ലഹും ഖുൽ ഉഹില്ല ലഹുമുത് തയ്യിബാത്ത് വമാ അല്ലംതും മിനൽ ജവാരിഹി മുകല്ലിബീന തുഅല്ലിമൂനഹുന്ന മിമ്മാ അല്ലമകുമുല്ലാഹ് ഫകുലൂ മിമ്മാ അംസക്ന അലൈക്കും വദ്കുറു സ്മല്ലാഹി അലൈഹി വത്തഖുല്ലാഹ ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം, ഏതാണ്ട് ഒരു ആഴ്ച മുമ്പ്, ഒരു അന്വേഷണം വരികയുണ്ടായി. ഒരു ഫത്വ. ഒരു രക്ഷിതാക്കളുടെ മകൾ, അവൾ വിദേശത്ത് പഠിക്കുകയാണ്, നാട്ടിലേക്ക് വരുന്നുണ്ട്. അവളുടെ ഒരു ഓമന നായ, അതിനെ കൊണ്ടേ വരുള്ളൂ. പക്ഷേ രക്ഷിതാക്കൾക്ക് അത് സ്വീകരിക്കാൻ നിർവാഹമില്ല. അതില്ലാതെ ഈ കുട്ടി വരികയുമില്ല. ഇതുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം. വലിയ ആത്മസംഘർഷത്തിലാണ് രക്ഷിതാക്കൾ. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രഭാഷണം ഉണ്ടെങ്കിലും അത് പോരാ, അല്പം കൂടി പ്രാമാണികമായി ആ വിഷയത്തിൽ ഒരു ഫത്വ അല്ലെങ്കിൽ ആ വിഷയത്തിലൊരു ഒരു ഒരു ക്ലാരിറ്റി അവർക്ക് വേണ്ടതുണ്ട് എന്ന് ആവശ്യപ്പെടുകയുണ്ടായി.
ആലോചിച്ച് നോക്കുമ്പോൾ ഇത് വലിയ പ്രശ്നമായിട്ട് സമൂഹത്തിലുണ്ട്. നായ എന്തോ ഇസ്ലാം വിരുദ്ധ ജീവിയാണ്. നായയുമായി ബന്ധപ്പെട്ട് അത് പൈശാചികമായ ഒരു സിമ്പലാണ് എന്നൊക്കെയുള്ള ധാരണ, വിശ്വാസം മുസ്ലിം സമൂഹത്തിൽ പലർ പലർക്കുമുണ്ട്, പരക്കെയുണ്ട്. ഹദീസ് പോലുമുണ്ട്. കറുത്ത നായ പിശാചാണ് എന്നതാണ് ഹദീസ്. മാത്രമല്ല, നായ നജസാണ് എന്നൊരു വിശ്വാസം, നായയെ വളർത്താൻ പാടില്ല. ഒരു ഹദീസിലുള്ളത് നായ ഉള്ള വീട്ടിൽ മലക്ക് കയറില്ല എന്നാണ്. മലക്കുകൾ കയറില്ല. നായ അതുപോലെ ചിത്രം ഒക്കെ ഉള്ള വീടുകളിൽ. ഇങ്ങനെ തെറ്റായ ഒരുപാട് ധാരണകളും അബദ്ധവിശ്വാസങ്ങളും പേറി ഒരു ജീവിവർഗത്തെ എത്രത്തോളം എന്ന് ചോദിച്ചാൽ മനുഷ്യ സമൂഹത്തിന് നാനാവിധത്തിൽ ഉപകരിക്കുന്ന ഒരു ജീവിയാണ് നായ. കുറ്റാന്വേഷണങ്ങൾക്ക് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഡി വൈ എസ് പി റാങ്കിലുള്ള നായകളുണ്ട്. എന്ന് വെച്ചാൽ കുറ്റാന്വേഷണത്തിന് അവ ഉപകരിക്കുന്നത് ഒരു പത്തോ ഇരുപത്തഞ്ചോ പേരടങ്ങുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ബദലായാണ്. അവയെ പരിപാലിക്കുന്നതിനും മറ്റും ഓഫീസേഴ്സുണ്ട്. എയർപോർട്ടുകളിൽ ലഗേജ് ചെക്ക് ചെയ്യുന്നതിന് നായകളാണ് ഉള്ളത്. ലോകത്തിലെ ഏറ്റവും സുരക്ഷ നൽകപ്പെടുന്ന ഒരാളാണ് അമേരിക്കൻ പ്രസിഡന്റ്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഒരു വേദിയിലെ പ്രോഗ്രാം ഫൈനലൈസ് ചെയ്യണമെങ്കിൽ പരിശീലിപ്പിക്കപ്പെട്ട നായ അതിന് അപ്രൂവൽ ചെയ്യണം. അതിൻ്റെ അപ്രൂവലോടുകൂടി അത് നടക്കുകയുള്ളൂ. ഈ രീതിയിൽ മനുഷ്യ ജീവിതത്തിൻ്റെ നാനോന്മുഖമായ മേഖലകളെ ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ പഴക്കമുള്ള മനുഷ്യനുമായി ഏറ്റവും ആദ്യം ഇണങ്ങിയ ജീവി ചരിത്രത്തിൽ നായയാണ്. ഇനി കാവലുമായി ബന്ധപ്പെട്ടാണെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ ഏതൊരു കാവൽക്കാരനേക്കാളും സത്യസന്ധതയോടെ കാവൽ നിൽക്കുന്നത് നായയാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഉപകാരമുള്ള ഈ ജീവിയെ മാറ്റി നിർത്തി.
എന്നിട്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലാത്ത പൂച്ചയെ വളർത്താമെന്നും പറഞ്ഞു. അബൂ ഹുറൈറ ഉണ്ടല്ലോ നമുക്ക്, പൂച്ചയെ വളർത്താമെന്നും പറഞ്ഞു. ആയിക്കോട്ടെ, പൂച്ചയോട് നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ പ്രയോജനം നോക്കിയാൽ ആയിരം പൂച്ചയുടെ ഫലമാണ് ഒരു പട്ടിക്കുള്ളത്. എന്ന് മാത്രമല്ല, ആയിരം പൂച്ചയ്ക്ക് അതിൻ്റെ ഗുണം ഉണ്ടാവുകയില്ല. ഇതിനെയൊക്കെ മാറ്റി നിർത്തി. എന്നാൽ എന്താണ് ഇസ്ലാം ഇതേ സംബന്ധിച്ച് പറയുന്നത്? പ്രവാചകൻ എന്താണ് പറയുന്നത്? ഖുർആൻ ഇതേ സംബന്ധിച്ച് എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്? മദ്ഹബുകളും പണ്ഡിതന്മാരും എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് സമൂഹത്തിന് പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കില്ലെന്ന് മാത്രമല്ല, ഒരുതരം നായപ്പേടി ഉണ്ടാക്കി. അങ്ങനെയാണ് എല്ലാറ്റിനെയും പേടിക്കുന്നത് പേടിക്കുന്നത് പോലെ നായപ്പേടി ഉണ്ടാക്കി അതിനെ മാറ്റി നിർത്തുകയാണ് യഥാർത്ഥത്തിൽ പുരോ പൗരോഹിത്യം ചെയ്തിട്ടുള്ളത്. നമുക്ക് ഖുർആൻ മുതൽ തുടങ്ങാം. എന്താണ് ഖുർആൻ ഇത് സംബന്ധമായി പറയുന്നത്? സൂറ മാഇദയിൽ അള്ളാഹു പറയുന്നു, യസ്അലൂനക മാദാ ഉഹില്ല ലഹും, എന്താണ് അവർക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഭക്ഷണം എന്നവർ ചോദിച്ചാൽ പറയുക, കുൽ ഉഹില്ല ലഹുമുത്തയ്യിബാത്ത്, എല്ലാ നല്ലതും അവർക്ക് അനുവദനീയമാണ്. ഭക്ഷണത്തെക്കുറിച്ചാണ് പറയുന്നത്. വമാ അല്ലംതും മിനൽ ജവാരിഹി മുകല്ലിബീന തുഅല്ലിമൂനഹുന്ന മിമ്മാ അല്ലമക്കുമുല്ലാ, നിങ്ങൾ പരിശീലിപ്പിച്ച പട്ടികൾ, നിങ്ങൾ പരിശീലിപ്പിച്ച നായകൾ കൊണ്ടുവരുന്നതും നിങ്ങൾക്ക് അനുവദനീയമാണ്. ഫകുലൂ മിമ്മാ അംസക്ന അലൈക്കും, നിങ്ങൾക്ക് വേണ്ടി അവർ വേട്ട അവ വേട്ടയാടി കൊണ്ടുവന്നത് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. വദ്കുറുസ്മല്ലാഹി അലൈഹി, നിങ്ങൾ ബിസ്മി ചൊല്ലുക, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുക. വത്തഖുല്ലാഹ ലഅൽ ഇന്നഹു ഇന്നല്ലാഹ സരിയുൽ ഹിസാബ്. നിങ്ങൾ പരിശീലിപ്പിച്ച നായകൾ വേട്ടയാടി കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് തിന്നാം, ഖുർആൻ പറയുന്നു. പരിശീലിപ്പിക്കണമെങ്കിൽ വളർത്തണ്ടേ? വളർത്തണമെങ്കിൽ സ്പർശിക്കണ്ടേ? അതിനെ കുളിപ്പിക്കണ്ടേ? തൊട്ടും കുളിപ്പിച്ചും പരിശീലിപ്പിച്ചുമല്ലാതെ നായയെ നായയെ വളർത്താനൊക്കില്ലല്ലോ. പരിശീലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കഠിനമായ പരിശീലനം കൊടുക്കണമല്ലോ. ഈ പരിശീലിപ്പിക്കേണ്ട നായ നായ കുടുംബത്തിൽപ്പെട്ട തന്നെയാണ്, അത് പരിശീലിപ്പിച്ച നായയല്ലേ എന്നാണ് പറയുക. എന്ന് മാത്രമല്ല, ആ നായ കടിച്ചു കൊണ്ടുവരുന്നതിനെ നിങ്ങൾക്ക് തിന്നാം. എങ്ങനെ തിന്നാം? അർക്കാതെ തിന്നാം. നിങ്ങൾ നോക്കൂ, ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ റാസി പറയുന്നത് അന്നമാ സ്വാദഹു ഗൈറുൽ കിലാബി ഫലം യുദ്രിക് ദകാഉഹു ലം യജുസ് അക്ലുഹു. നായയല്ലാത്ത മറ്റൊരു വേട്ടമൃഗം കടിച്ചു കൊണ്ടുവന്നാലും തിന്നാൻ പാടില്ല. നായയല്ലാത്ത മറ്റൊരു വേട്ടമൃഗം കടിച്ചു കൊണ്ടുവന്നാലും തിന്നാൻ പാടില്ല. വതമസ്സകൂ ബിഖൗലിഹി തആല ബിഖൗലിഹി മുകല്ലിബീന, മുകല്ലിബീന എന്ന വാക്ക് കൊണ്ട് വാക്ക് അള്ളാഹു ഉപയോഗിച്ചത് കൽബിൽ നിന്നുള്ളതാണ്.
ആ വാക്കിൽ നിന്ന് വ്യക്തമാകുന്നത് വേട്ടയ്ക്ക് വേണ്ടി നായയെ മാത്രമേ ഉപയോഗപ്പെടുത്താവൂ എന്നാണ്. ഖാലു ലിഅന്ന തഖ്സീസ യദുല്ലു അലാ കൗനിഹി ഹാദൽ ഹുക്മ മഖ്സൂസൻ ബിഹി, ഇത് നായയെക്കുറിച്ച് മാത്രം ഉപയോഗിക്കുന്ന പദമാണ് എന്നത് ഖുർആനിൽ നിന്ന് ലഭ്യമാണ്. അപ്പോൾ നായയെ വളർത്താം, നായയെ പരിശീലിപ്പിക്കാം, എന്നിട്ട് ആ നായയെ വേട്ടയാടി കൊണ്ടുവരുന്ന മൃഗം കഴിക്കാം. തീർന്നില്ല. റാസിയിൽ നമുക്ക് കാണാം, ഇന്ന മസ്തഖ ഹാദൽ ഇസ്മി മിനൽ കൽബി, ഇത് കൽബിൽ നിന്നാണ് മുക്കല്ലബീൻ എന്ന വാക്കുണ്ടായത് എന്ന് പറഞ്ഞിട്ട് പറയുന്നു, ഏലം അന്നഹു ഇദാ കാനൽ കൽബു മുഅല്ലമൻ, പരിശീലിപ്പിക്കപ്പെട്ട ഒരു നായ, സുമ്മ സാദ സൈദൻ, എന്നിട്ടത് വേട്ടയാടി ഒരു മൃഗത്തെ, ഒരു ഒരു വേട്ട ഒരു മൃഗത്തെ ഒരു മാനിനെയോ അല്ലെങ്കിൽ ഒരു ഒരു മുയലിനെയോ പിടിച്ചു കൊണ്ടുവന്നു. വജറഹു വ ഖതലഹു, അത് പിടിക്കുമ്പോൾ തന്നെ ചത്തുപോയി. ഈ ഈ നായ വേട്ട പരിശീലിപ്പിക്കപ്പെട്ട നായ അതിനെ പിടിക്കുമ്പോൾ തന്നെ ചത്തുപോയി. വാദ്രക്കഹു സായിദു മയ്യിത്തൻ, ഈ ഉടമൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ അത് ചത്തിട്ടാണ് വരുന്നത് എങ്കിൽ ഫഹുവ ഹലാലുൻ, അത് ഹലാലാണ്, അറുക്കേണ്ടതില്ല. വജറഹു കദ്ബിഹി, അതിൻ്റെ കടി തന്നെ അറുക്കലായി പരിഗണിക്കപ്പെടും. അതിൻ്റെ കടി തന്നെ അറുക്കലായി പരിഗണിക്കപ്പെടും. പിന്നെ ഏത് നായയാണ് നേഴ്സ്? ഇത് ഈ നായയെക്കുറിച്ച് റാസി പറയുന്നതാണ്. ഒരു നായ പോയി ഒരു മുയലിനെ വേട്ട പിടിച്ചു, ആ മുയലിനെ പിടിക്കുന്ന പിടുത്തത്തിൽ അതിൻ്റെ കടിയേറ്റ് അത് മരിച്ചുപോയി. എന്നിട്ട് അതിൻ്റെ പിന്നെ മയ്യത്തുമായിട്ട് വന്നു എങ്കിൽ അതിൻ്റെ തോല പൊളിച്ച് കറി വെച്ച് കഴിക്കാം, ഒരു പ്രശ്നമില്ല എന്ന് റാസി എഴുതി വച്ചിരിക്കുന്നു. റസൂൽ എന്താ ഇതേ സംബന്ധിച്ച് പറഞ്ഞത്? റസൂൽ പറഞ്ഞു, അദീബിൻ ഹാത്തിമിനോട് പറഞ്ഞു, ഇതാ അർസൽത കൽബക്ക, നിന്റെ നായയെ നീ അയക്കുമ്പോൾ, അൽ മുഅല്ലമ, പരിശീലിപ്പിക്കപ്പെട്ട നായയെ അയക്കുമ്പോൾ, വദക്കർത്ത വദക്കർത്ത ഇസ്മല്ലാഹി, അള്ളാഹുവിൻ്റെ നാമത്തിലാണല്ലോ നീ അയക്കുക, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പോയിട്ട് പിടിച്ചോണ്ട് പോവാ എന്ന് പറഞ്ഞിട്ട് അയച്ചാൽ ഫക്കുൽ, അതിനെ നീ തിന്നോ, കുഴപ്പമില്ല. റസൂല് പറയാണ് അദീബിൻ ഹാത്തിമിനോട്. ഇതിൽ നിന്ന് എന്ത് കാര്യം മനസ്സിലാവുന്നു? അദീബിൻ ഹാത്തിമിന് നായ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? അദീബിൻ ഹാത്തിം എന്ന് പറയുന്ന സഹാബിയുടെ വീട്ടിൽ നായ ഉണ്ടായിരുന്നു. ആ നായയെക്കുറിച്ചാണ് പ്രവാചകൻ പറയുന്നത്. അതിനെ നീ പറഞ്ഞേക്ക്, എന്നിട്ട് അത് കൊണ്ടുവന്ന് വരുന്നതിനെ തിന്നോളൂ എന്ന് പ്രവാചകൻ പറയുന്നതായിട്ട്. എന്നിട്ട് പ്രവാചകൻ തുടർന്ന് പറയുന്നു, ഇതാ അർസൽത കൽബക ഫദ്കുരിസ്മല്ലാ, നീ നിന്റെ നായയെ വേട്ടയ്ക്ക് അയക്കുമ്പോൾ ബിസ്മി ചൊല്ലി അയക്കണം. ഫൈൻ അദ്രക്തഹു വലം യഖ്തുൽ ഫദ്ബഹ്, അത് പിടിച്ചുകൊണ്ടുവരുന്ന ജീവിക്ക് ജീവനുണ്ടെങ്കിൽ നീ അറുക്കണം. വൈൻ അദ്രക്തഹു വഖദ് ഖതല വലം യഅ്കുൽ ഫകുൽ, അത് കൊണ്ടുവരുമ്പോൾ അതിന് ജീവനില്ലെങ്കിൽ, അത് പൂർണ്ണ പൂർണ്ണമായിട്ടുണ്ട്, അത് ഒന്നും തിന്നിട്ടില്ല, പക്ഷെ ജീവനില്ലെങ്കിൽ ഫക്കുൽ, നീ തിന്നോളൂ. കാരണം ഫഖദ് അംസക അലൈക, അത് നിനക്ക് വേണ്ടിയാണത് പിടിച്ചുകൊണ്ടുവന്നത്. വൈൻ വജത്തഹു ഖദ് അക്കല, പക്ഷേ ആ വേട്ടയാടി പിടിച്ച മൃഗത്തിൽ നിന്ന് ഈ നായ തിന്നിട്ടുണ്ടെങ്കിലോ ഫലാ തഅകുൽ മിൻഹു, പിന്നെ അതിൽ നിന്ന് തിന്നരുത്. കാരണം ഫഇന്നമാ അംസക അലാ നഫ്സിഹി, അത് അതിനു വേണ്ടിയാണ് വേട്ടയാടിയത്, നിനക്ക് വേണ്ടിയല്ല. ഇത്രത്തോളം പ്രവാചകൻ പറയുന്നുണ്ട്.
ഇങ്ങനെ പ്രവാചകൻ പരിശീലിപ്പിച്ച നായകളെ വളർത്താൻ സഹാബികൾ അനുവദിച്ചിരുന്നുവെന്നും സഹാബികൾ വളർത്തിയിരുന്നുവെന്നും വളരെ വ്യക്തമാണ് ഹദീസുകളിൽ നിന്ന്. എന്നാൽ മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ ഖുർആനിൽ നേരിട്ട് എടുത്തിട്ടുള്ള ഭാഗം എന്താണെന്നറിയോ? ഫൽ ആയത്തു ദാലത്തുൻ, സൂറ മാഇദയിലെ ആയത്തിൽ നിന്ന് വ്യക്തമാണ്, അലാ അന്നൽ കൽബ ഇദാ അക്കല മിന സൈദി കാനത്തിൽ ബഖിയത്തു ഹലാലൻ. നായ തിന്നിട്ട് ബാക്കിയാണ് ബാക്കിയായ മൃഗമാണെങ്കിൽ പോലും അത് നമുക്ക് തിന്നാം. ഹാദൽ മാന ഹാസിലുൻ സബാബിൻ അക്കല മിൻഹു അംല, തിന്നോ തിന്നാതിരുന്നോ എന്നുള്ള പ്രശ്നമല്ല, നായ വേട്ടയാടി പിടിച്ചു കൊണ്ടുവന്നാൽ തിന്നാം. ഇത്രയും ഞാനിത് പറഞ്ഞത് വേട്ടയാടുന്നതുമായി ബന്ധപ്പെട്ട കാര്യം നിങ്ങളെ പഠിപ്പിക്കാനല്ല, മറിച്ച് നായ എന്ന് പറയുന്ന ജീവി പ്രവാചകന്റെ ശിഷ്യന്മാരുടെ കൂടെ എത്രത്തോളം അടുത്ത് നിന്നിട്ടാണ് പിന്നെ അവർ പരിശീലിപ്പിച്ചത്, അവർ അവരുടെ വീടുകളിൽ അത് ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഈ ഫിഖഹിൻ്റെ കിതാബുകളിൽ ഒരു അധ്യായമുണ്ട്, മിക്ക കിതാബുകളിലുണ്ട്. എന്താണ് ആ അധ്യായത്തിൻ്റെ പേരെന്നറിയോ? ബാബു ഫി ജനായത്തിൽ കൽബി, നായയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പറയുന്ന അധ്യായം. വളർത്തു നായ കടിച്ചാൽ അതിൻ്റെ ഉടമസ്ഥൻ അതിന് ഉത്തരവാദിയാണോ അല്ലേ എന്നുള്ള ഉള്ളതാണ്. നായ വളർത്താൻ പാടില്ലെങ്കിൽ പിന്നെ ഈ കിതാബിൽ എന്തിനാ ഈ അധ്യായം? കിതാബുകളിൽ അധ്യായം വെച്ചിട്ട് എന്തിനാ? വളർത്തു നായ കടിച്ചാൽ അതിന് നഷ്ടപരിഹാരം കൊടുക്കണോ വേണ്ടതാണ് അധ്യായത്തിലുള്ളത്. അതിൽ പറയുന്നത് നോക്കുക, ഖാല അസ്ഹാബുന ഫിൽ കൽബി യജഅലുഹുൽ ഇൻസാനു ഫീ ദാരിഹി. മനുഷ്യൻ്റെ വീട്ടിൽ നായയുണ്ട്, കിതാബ് പറയുന്നത്. ഇത് ഫിഖഹിന്റെ കിതാബിൽ പറയുന്നതാണ്. തഹാബിയുടെ കിതാബ് ഇഖ്തിലാഫുൽ ഫുഖഹ എന്ന് പറയുന്ന തഹാബിയുടെ കിതാബിലാണ് പറയുന്നത്. നായ മനുഷ്യന്മാരുടെ വീട്ടിൽ സാധാരണ ഉണ്ടാകുന്ന ഒരു മൃഗമാണ്. ഫയദ്ഖുലു ദാഖിലിൻ, അപ്പോൾ ഒരാൾ ആ വീട്ടിലേക്ക് വന്നാൽ ഫയഅരിഖുഹു യഖ്റുഹു, അപ്പോൾ നായക്ക് പരിചയമില്ലാത്ത ആളാകുമ്പോൾ അത് കടിച്ചു എങ്കിൽ ഫലാ ലമാൻ അലൈഹി, വീട്ടിൽ കയറിയതിന് ശേഷമാണ് നായ കടിച്ചതെങ്കിൽ ഉടമസ്ഥൻ അതിന് ഉത്തരവാദിയല്ല. എന്തിനാണ് ഇയാൾ വീട്ടിൽ കയറിയത് ഉടമസ്ഥനോട് ചോദിക്കാതെ? പുറത്തുനിന്നാണ് കടിച്ചതെങ്കിൽ ഉടമസ്ഥൻ ഉത്തരവാദിയാണ്. ഇത് ഫിഖ്ഹിന്റെ കിതാബുകളിലുണ്ട്. അതിൻ്റെ അർത്ഥം വീട്ടിൽ നായ ഉണ്ടായിരുന്നുവെന്നും നായയെ വളർത്താമെന്നുമാണ്. ഇസ്ലാമിക ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന, മിക്ക ഗ്രന്ഥങ്ങളിലും കാണാൻ കഴിയുന്ന ഇബാറത്തുകളാണ് ഞാൻ ഈ വായിച്ചത്. ഇബ്നു ഹസ്മു പറയുന്നു, ലൗ ഇനി ഇതൊ ഇതൊക്കെ കഴിഞ്ഞു, അപ്പൊ പറയും എന്താണ്, നായ മുഖമിട്ടാൽ കഴുകണമെന്നാണ്. നായ നജസാണോ? അല്ല, നായ നജസല്ല. പിന്നെ നായയുടെ മൂക്കിൽ നിന്ന് വരുന്ന സ്രവം നജസാണ്. അത് നായയുടെ മാത്രമല്ല, മനുഷ്യന്മാരുടെ മൂക്കിൽ നിന്ന് വരുന്ന എന്താ ജന്നാത്തുൽ ഫിർദൗസാണോ? എല്ലാ ഈ ഏത് ജീവിയുടെ മൂക്കിൽ നിന്ന് വരുന്ന സ്രവങ്ങളും മോശമാണ്. അത് നായയുടേത് മാത്രമല്ല, നായക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു ഹുക്കുമുമില്ല. അത് പശുവിൻ്റെയും നായയുടെയും പൂച്ചയുടെയും മനുഷ്യൻ്റെയും ഒക്കെ മൂക്കിൽ നിന്ന് വരുന്ന സ്രവം മ്ലേച്ഛമാണ്, അത് കഴുകിക്കളയണം. അത് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ?
നായയുടെ മാത്രം പറയുന്നത് അത് തെറ്റിദ്ധരിപ്പിക്കുകയാണത്, മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഈ പൗരോഹിത്യം. നായയുടെ മൂക്കിൽ നിന്ന് വരുന്ന, ഇത് പറയുന്നത് കേട്ടാൽ വിചാരിക്കും ഇയാളുടെ മൂക്കിൽ നിന്ന് വരുന്നത് വളരെ നല്ല കാര്യമാണെന്ന്. ആരുടെ ഏത് ജീവിയുടെയും മൂക്കിൽ നിന്ന് വരുന്ന സ്രവം മ്ലേച്ഛമാണ്, അത് കഴുകിക്കളയണം. അത് നായയുടേതാണെങ്കിലും കഴുകിക്കളയണം. അല്ലാതെ നായക്ക് മാത്രമായിട്ട് പ്രത്യേകിച്ചൊരു ഹുക്കുമുമില്ല. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞിട്ട് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഈ പുരോഹിതന്മാർ. ഇനി അതേക്കുറിച്ച് പറയാം. ഇബ്നു ഹസ്മ പറയുന്നു, ലൗ വലഗൽ കൽബു ഫി ബുഖാത്തിൻ ഫിൽ അർലി ഔ ഫിൽ യദിൽ ഇൻസാനി. ഒരു നായ മനുഷ്യൻ്റെ കൈ നക്കി, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു മണ്ണിൽ നക്കി, എന്നാൽ ഫലാ യൽസമു ഗസ്ലൂൻ ഗസ്ലും ബിഷൈഇൻ, അത് കഴുകുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ആരാ പറയുന്നത്? ഇബ്നു ഹസ്മ പറയുന്നു. എവിടെ പറയുന്നു? മുഹല്ലയിൽ പറയുന്നു. വളരെ അറിയപ്പെട്ട കിതാബാ. അവിടെ പോലും യഥാർത്ഥത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നർത്ഥം. ഇവിടെയും തീർന്നില്ല. അഹ്ലുസുന്നത്തിന്റെ മദ്ഹബുകളിൽ നാല് മദ്ഹബ് വളരെ പ്രസക്തം പ്രസിദ്ധമാണല്ലോ, ഹനഫി, ഷാഫി, ഹംബലി, മാലിക്കി. ഇതിൽ മാലിക്കി മദ്ഹബ്, അതായത് രണ്ടാമത്തെ മദ്ഹബായിട്ട് എണ്ണപ്പെടുന്ന മാലിക്കി മദ്ഹബ്, ഇമാം ഷാഫിയുടെ ഉസ്താദാണ് മാലിക്കി ഇമാം. മദീന പള്ളിയിലെ ഇമാമായിരുന്നു. ഹദീസ് ഫിഖ്ഹിന്റെ അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ച ആദ്യത്തെ ആളാണ്. ഈ മാലിക്കി ഇമാമിന്റെ മദ്ഹബിൽ നായ നജസല്ലെന്ന് മാത്രമല്ല, നായയുടെ മാംസവും ഭക്ഷിക്കാം. നായ നജസാണോ അല്ലേ എന്നുള്ളതല്ല അതിൽ ചർച്ച, മറിച്ച് നായയുടെ മാംസം മക്രൂഹാണോ അല്ലേ എന്നുള്ളതാണ്. അത് കഴിക്കാൻ പാടുണ്ടോ ഇല്ലെന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം കടന്നു ചിന്തിച്ചയാളാണ് ഇമാം മാലിക്. നജസല്ല എന്നുള്ള കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. മാലിക് ഇമാം പറയുന്നത് ഖാലഫൽ ഹദീസ, ഈ മുഖമിട്ടാൽ കഴുകണമെന്ന് പറയുന്നൊരു ഹദീസ് ഉണ്ടല്ലോ, ആ ഹദീസിനോട് മാലിക് ഇമാം പൂർണ്ണമായും വിയോജിക്കുന്നു. അലാനിയത്തൻ, പരസ്യമായി വിയോജിക്കുന്നു. വഇന്നഹു ലാ യുഖാസു ശൈഉം മിനൻ നജാസാത്തി ബിവുലൂഗിൽ കൽബി, നായ മുഖമിട്ടു എന്ന് കരുതിയിട്ട് ഒന്നും നജസാവൂല. മാലിക് ഇമാമ പറയുന്നത് നായ മുഖമിട്ടു എന്ന് കരുതി ഒന്നും നജസാകില്ല എന്ന് ഇമാം മാലിക് പറയുന്നു. അബൂ ഹനീഫ ഇമാമും ആ ഹദീസിനോട് പൂർണ്ണമായും വിയോജിച്ചിട്ടുണ്ട്. ഫൈന അബാ ഹനീഫ വഅസ്ഹാബഹു ഖാലഫഹു ജിഹാർ ഖാലഫൂഹു ജിഹാറൻ, ആ ഹദീസിനോട് അവരും വ്യക്തമായി വിയോജിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു ജീവിയോട് ഗോത്രവർഗം, ഇത് ഇവിടെയൊക്കെ ഗോത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളിതിനെയൊക്കെ കാണണം. ഈ അറേബ്യൻ ഗോത്രങ്ങളിൽ ചിലത് അവരുടെ പാരമ്പര്യമനുസരിച്ച് അവർക്ക് നായ പാടില്ലായിരുന്നു. ചില ഗോത്രങ്ങൾക്ക് പിന്നെ മുയൽ പറ്റൂലായിരുന്നു.
അപ്പോൾ ആ ഗോത്ര ആചാരത്തെ അങ്ങനെ തന്നെ ഇസ്ലാമിൻ്റെ മേൽ കെട്ടിവെക്കുകയാണ് ചെയ്തത്. നിങ്ങൾ നോക്കൂ, പ്രവാചകൻ സ്വഹാബികളോട് നായയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പറഞ്ഞ നിലപാട് പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ഗോത്ര സമ്പ്രദായത്തെ, ഗോത്ര രീതികളെ ഇസ്ലാമിൻ്റെ നിയമമാക്കി പരിവർത്തിപ്പിച്ച് എഴുതി വെക്കുകയായിരുന്നു ഇക്കൂട്ടർ ഇക്കൂട്ടർ ഇക്കൂട്ടരൊക്കെ ചെയ്തത്. ഇനി ഖുർആനിൽ സൂറ മാഇദയിലുള്ളത് അല്ലാതെ നമുക്ക് കാണാൻ കഴിയുന്നത് സൂറ കഹ്ഫിലാണ്. വകൽബുഹും ബാസിത്തുൻ ദിറാഇഹി ബിൽ വസീദ്. അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച് പറയുന്നിടത്ത് അവരുടെ നായ, കൽബുഹും അവരുടെ നായ, അവരുടെ നായ എന്ന് പറയുമ്പോൾ മിൽക്കിയത്തുണ്ട്. അവർ വളർത്തുന്ന, അവരോടൊപ്പമുള്ള, അവരോടൊപ്പം സഞ്ചരിക്കുന്ന, അവരുടെ കൂടെയുള്ള നായ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പറയുന്നത് പണ്ടത്തെ ശരീഅത്തിലല്ലേ എന്ന്. അങ്ങനെയാണെങ്കിൽ ഖുർആൻ എന്തിനാ പറയുന്നത്? അതെപ്പോഴാണ് ഹറാമാക്കിയത്? ആ ശരീഅത്തിൽ നിന്ന് ഈ ശരീഅത്തിലെ ഹറാമാക്കിയ എന്തെങ്കിലും ഒരു സൂചന വേണമല്ലോ. മാത്രമല്ല, അടുത്ത ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും, വയഖൂലൂന സലാസത്തുൻ റാബിഉഹും കൽബുഹും വയഖൂലൂന ഖംസത്തുൻ സാദിസുഹും കൽബുഹും റജമൻ ബിൽ ഗൈബ് വയഖൂലൂന സബഅത്തുൻ സാമിനുഹും കൽബുഹും ഖുർ റബ്ബി അഅലമു ബിഇദ്ദതിഹിം മാ യഅലമുഹും ഇല്ലാ ഖലീൽ ഫലാ തുമാരി ഫീഹിം ഇല്ലാ മിറാഅൻ ളാഹിറ വലാ തസ്തഫ്തി ഫീഹിം മിൻഹും അഹദ. അവർ മൂന്നാണ്, നാലാമൻ നായയാണ്. അപ്പോൾ ആരുടെ കൂടെ എണ്ണിയത്? അവരുടെ നായ എന്നല്ല പറയുന്നത്, അവരുടെ നായയിൽ നിന്ന് കുറച്ചും കൂടി പോയി. സലാസത്തുൻ റാബിഉഹും, അറബി ഭാഷയുടെ പ്രാഥമികമായ നിയമങ്ങൾ അറിയുന്നവർക്കറിയാം റാബിഉഹും എന്ന് പറഞ്ഞാൽ ആ നായ അവരിൽ നിന്ന് പുറത്തല്ല, അവരിൽപ്പെട്ട ഒരാളാണെന്നാണ്. ആ നായക്ക് അവരുടെ അതേ സ്റ്റാറ്റസ് ആണ് ഖുർആൻ കൊടുത്തിരിക്കുന്നത്. സാദിസുഹും സാമിനുഹും എന്നൊക്കെയാണ് പറയുന്നത്. എട്ടാമൻ, ഏഴ്, ആറാമൻ, നാലാമൻ എന്നാണ് പറയുന്നത്. അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്ന ആളുകൾക്ക് കൊടുത്ത അതേ പരിഗണന, അതേ സ്റ്റാറ്റസ് ആണ് അള്ളാഹു ഈ പട്ടിക്കു നൽകിയിരിക്കുന്നത്. പട്ടിയെ മഹത്വപ്പെടുത്തി ഖുർആൻ. മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി അള്ളാഹു ഈ ജീവിയെ മഹത്വപ്പെടുത്തിയാണ് പറഞ്ഞി പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടാണ് ഇതിനെ വളർത്താൻ പാടില്ലെന്നും അത് നജസാണെന്നും അതുള്ളിടത്ത് മലക്ക് കടക്കൂലെന്നൊക്കെ ഈ പൗരോഹിത്യം പറഞ്ഞു പഠിപ്പിച്ചത്. എല്ലാവിധ പൗരോഹിത്യത്തെക്കുറിച്ചുമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ വക കാര്യങ്ങൾ ഇസ്ലാമിൽ കടത്തിക്കൂട്ടി ഉണ്ടാക്കിയതാണ്, ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വളരെ വ്യക്തമായി മാലിക്കികൾ പറയുന്നു, അൽ മാലിക്കിയത്തു ഖാലു, മാലിക്കി മദ്ഹബുകാർ പറയുന്നു, കുല്ലു ഹയ്യിൻ ത്വാഹിറുൽ ഐനി വലൗ കൽബൻ, എല്ലാ ജീവനുള്ളതും ശുദ്ധമാണ്, അത് നായ പോലും. വവാഫഖഹുമുൽ ഹനാബില അലാ ത്വഹാറത്തി ഐനിൽ കൽബി മാദാമ ഹയ്യൻ, ജീവിച്ചിരിക്കുന്ന കാലത്തോളം നായ ശുദ്ധിയുള്ളതാണ് എന്ന് ഹംബലി മദ്ഹബുകാരും പറയുന്നു. ഈ ഹംബലി മദ്ഹബിനൊരു പ്രത്യേകതയുണ്ട്. മദ്ഹബുകളുടെ കൂട്ടത്തിൽ അല്പം തീവ്രതയുള്ള മദ്ഹബ് ഹംബലി മദ്ഹബ്.
അവർ പല കാര്യങ്ങളിലും തീവ്രതയുള്ളവരാണ്. അവർ പോലും പറയുന്നു ജീവനുള്ള നായ നജസല്ല, ശുദ്ധമാണ്. ഈ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവസ്ഥ മാറിയല്ലോ. അത് പൂച്ച മരിച്ചാൽ നല്ലതാണോ? പൂച്ച ചത്തുപോയാൽ ശുദ്ധമാണോ? അതുപോലെ തന്നെയാണ് നായയും ചത്തുപോയാൽ. ജീവനുള്ളതിൻ്റെ കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്. നായയുടെ തോല് ഊറക്കിട്ടാൽ അത് ശുദ്ധമാണെന്നും അത് ഉപയോഗിക്കാമെന്നും ഹനഫികൾ പറയുന്നുണ്ട്, മറ്റുള്ള ഏത് ജീവിയെയും പോലെ. അപ്പോൾ പറഞ്ഞു വന്നത്, വിശുദ്ധ ഖുർആൻ നായയെ പരിശീലിപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. പരിശീലിപ്പിച്ച നായ വേട്ടയാടിക്കൊണ്ടുവന്നത് തിന്നാമെന്ന് പറയുന്നുണ്ട്. നായ അസ്ഹാബുൽ കഹ്ഫിൻ്റെ അതേ സ്റ്റാറ്റസ് ഉള്ള ജീവിയാണ്, മഹത്വമുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. പ്രവാചകൻ പരിശീലിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇങ്ങനെ ഫിഖഹിൻ്റെ കിതാബുകളിലൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ഇത് സുന്നികളുടെ കിതാബുകളിലുണ്ട്, മുജാഹിദിൻ്റെ കിതാബിലൊക്കെ എല്ലാവരും അവരുടെ അവരവരുടെ അറബി കോളേജിലും ദർസിലും പഠിപ്പിക്കുന്ന കിതാബിലുള്ള കാര്യം പറയുന്നത്. ഇതൊന്നും പറയാതെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ പറയുന്നത് നാളെ മുതൽ എല്ലാവരും നായ വളർത്തിക്കോളൂന്നൊന്നുമല്ല. നായയെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇസ്ലാം തടസ്സമല്ല എന്നാണ് പറയുന്നത്. ഇനി ഒരു നായ അതിൽ അതിലെ ഓടിയാൽ വസ്വാസം കൊണ്ട് നടക്കണ്ട. മണ്ണു, ഈ മണ്ണ് എവിടെ നിന്ന് കിട്ടിയെന്നാണ്? മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകണമെന്ന്. എന്നിട്ട് അതിന് ശാസ്ത്രീയമായ തെളിവും പറയും. മണ്ണ് തട്ടിയാൽ ഇതിൻ്റെ ഈ സംഗതികളൊക്കെ അങ്ങ് പോകും, പിന്നെ ഇതിൻ്റെ പിന്നെ ആ പിന്നെ നീരിലുണ്ടാകുന്ന കേലയിലുണ്ടാകുന്ന അണുക്കളൊക്കെ അങ്ങ് ചത്തുപോകും, അത് ഭയങ്കര ശാസ്ത്രീയമാണെന്നൊക്കെയാണ്. എന്ത് കിട്ടിയാലും ശാസ്ത്രീയം പറയുന്നതിന് വേണ്ടി വന്നിട്ടുള്ള ഒരു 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 തരം മനോരോഗമുണ്ടല്ലോ, ആ മനോരോഗത്തിൻ്റെ ഫലമാണത്. യഥാർത്ഥത്തിൽ വളർത്താം, വളർത്തുന്നതിൽ തെറ്റില്ല, വീട്ടിനുള്ളിലാക്കാം, പള്ളിയിലും കൊണ്ടുവരാം. കാരണം നജസില്ലാത്ത ജീവി പള്ളി പൂച്ചയെ കൊണ്ടുവരാലോ. പൂച്ചയെ കൊണ്ടുവന്നിട്ട് പൂച്ച പള്ളിയിൽ കടന്നുറങ്ങുമ്പോഴല്ലേ ഈ പറയപ്പെടുന്ന പിന്നെ അബൂഹുറൈറ പേരൊക്കെ ഉണ്ടായത്. ആ കഥകൾ വേറെ പറയണം. അബൂഹുറൈറ ഒരു ദിവസം പ്രവാചകന്റെ മുന്നിലേക്ക് വന്നപ്പം കുപ്പായത്തിന് ഓട്ട, കുപ്പായത്തിനൊരു വലിയൊരു ദ്വാരം. അപ്പൊ അബൂഹുറൈറയോട് റസൂൽ ചോദിച്ചത്ര എന്താണ് കുപ്പായത്തിന് ഓട്ട? അപ്പൊ പറഞ്ഞു, ഞാൻ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പൂച്ച വന്നിട്ട് എൻ്റെ കുപ്പായത്തിൽ കിടന്നുറങ്ങി, അപ്പോൾ അതിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കത്രിക കൊണ്ട് ഇങ്ങനെ മുറിച്ച പോട്ടയായതാണ്. നിങ്ങൾ ആലോചിക്കണം, എന്ത് കത്രികയാണെന്ന് കിട്ടിയത്. അന്നത്തെ കത്രികൻ്റെ മൂർച്ച, പൂച്ച ഇത് മുറിക്കുമ്പം പൂച്ച ഇവിടെ കിടക്കുകയല്ലേ. കുപ്പായം ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ആളാണ് അബൂഹുറൈറ എന്നാണ് ഹദീസിൻ്റെ കിതാബുകളിലൊക്കെ പറയുന്നത്. ഭക്ഷണം കഴിക്കാൻ ദരിദ്രൻ. അങ്ങനെയുള്ള അബൂഹുറൈറക്ക് മുറിച്ച് കളയാൻ കുപ്പായം എവിടുന്ന കൂടുതൽ കിട്ടുന്നത്? കള്ള കഥകൾ എഴുതിയുണ്ടാക്കിയിട്ട് എന്നിട്ട് നായയെ ഹറാമാക്കുകയും ചെയ്തു. പക്ഷേ ഈ അബൂഹുറൈറ തന്നെ പറയുന്ന മറ്റൊരു ഫത്വ ഉണ്ട് കേട്ടോ. അബൂഹുറൈറയുടെ ഒരു ഫത്വയുണ്ട്. ആ ഫത്വ കൂടി നിങ്ങൾ അറിയണം. ഫത്വ ഇങ്ങനെയാണ്. അബൂഹുറൈറയോടൊരിക്കൽ ചോദിച്ചു, ഇന്നാ നറൽ ഹൗല, ആ അതറിയണം. നമ്മൾ ഹൗദിൻ്റെ അടുത്ത് യലഹു ഫീഹിൽ കൽബു വയശ്റബു മിൻഹുൽ ഹിമാർ, പട്ടിയും കഴുതയൊക്കെ വന്നിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. അബൂ ഹുറൈറയോട് ചോദിക്കുകയാണ്, നമ്മുടെ ഹൗദിൽ പട്ടിയും വെള്ളം കുടിക്കാൻ വരുന്നു, കഴുതയും വെള്ളം കുടിക്കാൻ വരുന്നു, അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ഖാല അബൂ ഹുറൈറ, അബൂ ഹുറൈറ പറയുന്നു, തവല്ല മിൻഹു, അതിൽ നിങ്ങളത് കൊടുത്തോളി, ഫൈനൽ മാ ലാ യുഹരിമുഹു ഷൈഉൻ, അതുകൊണ്ടൊന്നും വെള്ളം ചീത്തയാവൂല. ഹൗദിൽ കഴുതയും പട്ടിയും വന്ന് വെള്ളം കുടിക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ച ആൾക്കാരോട് അബൂ ഹുറൈറ പറയുന്നത് തവല്ല മിൻഹു, നിങ്ങൾ ഒന്നു കൊടുത്തോളി, അതിൽ നിന്ന് തന്നെ ഒന്നു കൊടുത്തോളി, ഫൈന്നഹു ഫൈനൽ മാ ലാ യുഹരിമുഹു ഷൈഉൻ, വെള്ളം ഇതിന് ഇതുകൊണ്ടൊന്നും വെള്ളം ചീത്തയാവൂല, നിങ്ങൾ മിണ്ടാതിരിക്കുക എന്ന് അബൂ ഹുറൈറ പറഞ്ഞു എന്ന് തഹ്ദീബുൽ ആസാറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത്രത്തോളം ഉണ്ടായിട്ടും വെറുതെ മനുഷ്യനെ വസ്വാസാക്കുന്ന ഇത്തരത്തിലുള്ള നിലപാടുകൾ യഥാർത്ഥത്തിൽ ദീനുമായിട്ട് ബന്ധമില്ലാത്തതാണ് എന്നെങ്കിലും മനസ്സിലാക്കാൻ കഴിയണം. നായയെ വളർത്തുന്നതിലോ, അപ്പോൾ ഈ നായയെ വളർത്തുന്നത് ആവശ്യത്തിന് വേണ്ടി മാത്രമാകണം, വിനോദത്തിന് വേണ്ടിയാകരുതെന്നൊക്കെയാണ്. ആരാണ് ഈ അതിർവരമ്പുകളൊക്കെ നിശ്ചയിച്ചത്? ഒരു ജീവിയെ വളർത്തുന്നത് ഒരു മനുഷ്യന് ആനന്ദം നൽകുന്നുവെങ്കിൽ അത് തന്നെയാണ് അതിൻ്റെ പ്രയോജനം, അത് തന്നെയാണ് അതിൻ്റെ പ്രയോജനം. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. കുളിപ്പിക്കുന്നതിലോ അല്ലെങ്കിൽ അതിനെ സ്പർശിക്കുന്നതിലോ അത് നടക്കുന്നതിലോ ഒന്നും ഒരു കുഴപ്പമില്ല. ഇത് കടിക്കുന്ന ശ്രദ്ധിച്ചാൽ മതി, അത് ഏത് ജീവിയും അങ്ങനെ തന്നെ. ഇത്രയേ ഉള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈനി മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബ്നി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന ജാഹദൂ ബി അംവാലിഹിം ഫീ സബീലില്ലാഹ് വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറളു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ്. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ രണ്ട് മരണങ്ങൾ നടന്നു. ഒന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, മറ്റൊന്ന് കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ മഹാസാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ. ഇരുവരും ലോകത്തിനൊരുപാട് നന്മകൾ ചെയ്തവരാണ്. വാസുദേവൻ നായർ അദ്ദേഹത്തിൻ്റെ സർഗാത്മകത കൊണ്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അദ്ദേഹ അദ്ദേഹം വിശ്വസിക്കുന്ന ശക്തി അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള അപാരമായ കഴിവുകൾ ഉപയോഗപ്പെടുത്തി ഈ ലോകത്തെ പരിവർത്തിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ വലുതാണ്. നമുക്കൊക്കെ അറിയാം. വ്യത്യസ്തങ്ങളായ മേഖലകളിലൂടെ, എഴുത്തിലൂടെ, സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെ ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങൾ. ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങളുമായിട്ടാണ് രക്ഷിതാവിനെ കണ്ടുമുട്ടുക എന്നുള്ളതാണ് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളുമായി പോയി. അദ്ദേഹത്തിൻ്റെ സത്കർമ്മങ്ങളെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മൻമോഹൻ സിംഗ്, അദ്ദേഹം ഇന്ത്യ കണ്ട ഏറ്റവും നല്ല ഭരണാധികാരികളിൽ ഒരാളാണ്. അഴിമതിയില്ലാത്ത, വളരെ നിഷ്കാമമായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ പറയുന്നത്. വലിയ ആഗ്രഹങ്ങളും മോഹങ്ങളൊന്നുമില്ലാത്ത ഒരു ലളിത ജീവിതം നയിച്ച മനുഷ്യൻ. സൈക്കിൾ റിക്ഷ റിക്ഷയിൽ ചെറുതിൽ കയറിയപ്പോൾ ആ സൈക്കിൾ വലിക്കുന്നയാളുടെ പ്രയാസം കണ്ട് ഇനി മുതൽ സൈക്കിൾ റിക്ഷയിൽ കയറില്ല എന്ന് തീരുമാനിച്ച് നടന്നുപോയ ഒരു മനുഷ്യനായിരുന്നു മൻമോഹൻ സിംഗ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, മനുഷ്യൻ്റെ വേദനകളെ അടുത്ത് മനസ്സിലാക്കാനും അതിന് തനിക്കറിയാവുന്ന മേഖലകളിൽ പരിഹാരം കണ്ടെത്താനും ശ്രമിച്ച ഒരാൾ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കർമ്മവുമായി പടച്ചാമ്പുരാനിലേക്ക് പോയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, വീഴ്ചകൾ പുറത്തു കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ സറാഹും വജഅൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وآخر الدعاء الحمد لله.